ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വെള്ളിയാഴ്ചയുടെ സന്ധ്യയിലും നാളെ ശനിയാഴ്ച പകൽ മുഴുവനും നമ്മൾ ഇന്നത്തെ ധ്യാന ചിന്തകളിലൂടെ കടന്നു പോവുകയാണ്. നാളെയാണ് 10-ാം ദിവസം. ശനിയാഴ്ച വൈകുന്നേരവും ഞായറാഴ്ച പെന്തക്കുസ്ത തിരുനാളിൻ്റെ ദിനത്തിലും നമ്മൾ ഉള്ള ചിന്തകളിലൂടെ പ്രാർത്ഥനകളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതായത് ഇതാണ് ഒരുക്കത്തിൻ്റെ അവസാന ദിവസം. അതായത് ഇന്നാണ് ഒരുക്കത്തിൻ്റെ അവസാന ദിവസം. ഈ വെള്ളിയാഴ്ച സന്ധ്യയും നാളെ ശനിയാഴ്ച പകലും. ഇതുവരെ നിങ്ങൾക്ക് വിശുദ്ധ കുർബാന അർപ്പണത്തിനല്ലാതെ ദേവാലയങ്ങളിൽ പോയിരുന്ന് വ്യക്തിപരമായി ഈശോയോട് സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഉറപ്പായും ഈ ശനിയാഴ്ച പകൽ സമയം എപ്പോഴെങ്കിലും കുറച്ചു നേരം ഈശോയോടൊപ്പം പോയിരിക്കാൻ പരിശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സന്നിധിയിൽ പോയിരുന്ന് ഈശോയുടെ കയ്യിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങൾ കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമുക്ക് എല്ലാ ദിവസവും ആരംഭത്തിൽ ചെയ്യുന്നത് പോലെ നമ്മളെ തന്നെ ശാന്തമാക്കാം. ആത്മാവിൻ്റെ നിറവ് നാം എല്ലാവരിലും ഉണ്ടാവട്ടെ. നമ്മുടെ നിയോഗങ്ങളിൽ ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലും ആത്മാവിൻ്റെ നിറവ് ഉണ്ടാവട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ 9-ാം ദിവസത്തിൻ്റെ ധ്യാന ചിന്തകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണുന്നത് ഈ പെന്തക്കുസ്താ തിരുനാളിൽ നമ്മളിൽ എന്താണ് സംഭവിക്കേണ്ടത്? ഈ പെന്തക്കുസ്താ തിരുനാളിൽ നമുക്കെന്ത് ഉറച്ച ബോധ്യങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടത്? ഈ പെന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ഞാൻ എങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്? ഇതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നാം എല്ലാവരിലും സംഭവിക്കണം. വചനങ്ങളിലൂടെ നമുക്ക് അത് കാണാം.
ഈ ദിവസങ്ങളിലെ ധ്യാന ചിന്തകളിലൂടെ കടന്നുപോയപ്പോൾ ഈശോയുടെ മാമോദീസയെക്കുറിച്ച് ഒരു ദിവസം നമ്മൾ കണ്ടിരുന്നു. ഒരിക്കൽ കൂടി നാം ഇന്ന് അത് കാണുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വചനഭാഗം. അന്നൊരിക്കൽ ഈശോ ഗലീലിയിലെ നസ്രത്തിൽ നിന്ന് വന്ന് ജോർദാനിൽ വെച്ച് യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചു. എങ്ങനെയാണ് സ്നാനം സ്വീകരിച്ചത്? ഈശോ യോഹന്നാൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് യോഹന്നാൻ ഈശോയെ വെള്ളത്തിൽ മുക്കി സ്നാനം നൽകി. വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നുവെന്ന പിതാവിൻ്റെ സ്വരവും കേട്ടു. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. സ്നാപകൻ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതാ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ എന്നേക്കാൾ ശക്തനായ ഒരുവൻ വരുന്നു, അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. എങ്ങനെയാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ടത്? ഇതാണ് നമ്മൾ ഇന്നത്തെ ചിന്തയായി എടുക്കുന്നതെന്ന് ആരംഭം മുതലേ പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ നമ്മൾ കണ്ട വചനഭാഗം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 9 മുതൽ 11 വരെയുള്ള വചനഭാഗത്ത് കണ്ടില്ലേ, ഈശോ സ്നാനം സ്വീകരിക്കുന്നതിന് വേണ്ടി യോഹന്നാൻ്റെ അടുത്തേക്ക് വന്നു. സ്നാപക യോഹന്നാൻ ഈശോയെ വെള്ളത്തിൽ മുക്കി സ്നാനം നൽകി. അവൻ എഴുന്നേറ്റപ്പോൾ ആത്മാവ് അവൻ്റെ മുകളിലേക്ക് വന്നു. അവൻ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ സ്വർഗം തുറക്കപ്പെട്ട് പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 47-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 5 വരെയുള്ള വചനഭാഗം. ഇവിടെ നമ്മൾ കാണുന്നത് ദൈവം എസക്കിയേലിനെ ദേവാലയത്തിങ്കൽ കൊണ്ടുവന്ന് നിർത്തി. ദൈവം എസക്കിയേലിനെ ദേവാലയവാതിക്കൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പോ എസക്കിയേൽ കാണുകയാണ്, ദേവാലയ പൂമുഖത്തിൻ്റെ അടിയിൽ നിന്ന് കിഴക്കോട്ട് വെള്ളം ഒഴുകുന്നു. വീണ്ടും എസക്കിയേൽ പറയുകയാണ്, ദേവാലയത്തിൻ്റെ പൂമുഖത്തിൻ്റെ വലതുവശത്ത് ബലിപീഠത്തിൻ്റെ തെക്ക് വശത്ത് അടിയിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ദൈവം എസക്കിയേലിനെ കിഴക്കേ പടിപ്പുരയിലേക്ക് നയിച്ചു. ദൈവം അവനോട് പറഞ്ഞു, നീ വെള്ളത്തിലേക്ക് ഇറങ്ങ്. ദൈവം അവനോട് പറഞ്ഞു, നീ വെള്ളത്തിലേക്ക് ഇറങ്ങ്.
ഇനിയുമാണ് നമ്മൾ ശ്രദ്ധിച്ച് വായിക്കേണ്ടത്. എന്നോടൊപ്പം നിങ്ങളെല്ലാവരും ഈ വചനഭാഗം വായിക്കണം. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 3-ാം വാക്യം, എന്നിട്ട് വെള്ളത്തിലൂടെ എന്നെ നയിച്ചു, അവിടെ കണങ്കാൽ വരെ വെള്ളമുണ്ടായിരുന്നു. എസെക്കിയേലിന്റെ കാൽപാദം വെള്ളത്തിൽ നനഞ്ഞു. കാൽപാദം ഇപ്പോ എസെക്കിയേലിന്റെ വെള്ളത്തിൽ നനഞ്ഞു നിൽക്കുകയാ. ദൈവം വീണ്ടും അവനോട് പറയുകയാ, നീ ഇവിടെ നിന്നാ പോരാ, പോ മുമ്പോട്ട്, നീ പോ മുമ്പോട്ട്, നീ ഇവിടെ നിന്നാ പോരാ, നീ പോ മുമ്പോട്ട്. വചനം തുടർന്ന് നമുക്ക് വായിക്കാം. നമുക്ക് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 47-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം, അവിടെ മുട്ടോളം വെള്ളമുണ്ടായിരുന്നു. ആദ്യം കാൽപാദം വരെ വെള്ളമുണ്ടായിരുന്നു. ദൈവം അവനോട് പറഞ്ഞു, നീ മുമ്പോട്ട് പോ, നീ മുമ്പോട്ട് പോ. അങ്ങനെ എസെക്കിയേൽ മുമ്പോട്ട് നടന്നപ്പോ 47-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ എസെക്കിയേൽ പറയുക, ഇവിടെ മുട്ടോളം വെള്ളമുണ്ടെന്ന്. ദൈവം വീണ്ടും അവനോട് പറയുക, നീ മുമ്പോട്ട് പോ എസെക്കിയേലെ, നീ മുമ്പോട്ട് പോ. എസെക്കിയേൽ വീണ്ടും മുമ്പോട്ട് പോവുകയാ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 47-ാം അധ്യായത്തിന്റെ 4-ാം വചനഭാഗത്തിന്റെ അവസാനം, അവിടെ അരയ്ക്കൊപ്പം വെള്ളമുണ്ടായിരുന്നു. അവിടെ അരയ്ക്കൊപ്പം വെള്ളമുണ്ടായിരുന്നു. എസെക്കിയേൽ മുമ്പോട്ട് പിന്നെയും പോകുമ്പോ ആദ്യം കാൽപാദം വരെ, പിന്നെ മുട്ട് വരെ, പിന്നെ അര വരെ വെള്ളമായി നിൽക്കുകയാണ് എസെക്കിയേൽ. നീ ഇവിടെ നിന്നാ പോരാ, ദൈവം അവനോട് പറയുക, നീ വീണ്ടും മുന്നോട്ട് പോ, മുന്നോട്ട് പോ എസെക്കിയേലെ. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 47-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം, എനിക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു നദിയായിരുന്നു അത്. വെള്ളം അത്രയ്ക്ക് ഉയർന്നിരുന്നു, നീന്താൻ വേണ്ടുവോളം ആഴം ഉണ്ടായിരുന്നു അതിന്. നടന്ന് അക്കരെ പറ്റാൻ വയ്യാത്ത ഒരു നദി. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിന്റെ 47-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ എന്താ കണ്ടത്? 47-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ കണ്ടു, ആദ്യം എസെക്കിയേലിനോട് ദൈവം പറയുക, നീ വെള്ളത്തിലേക്ക് ഇറങ്ങ്. അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം കാൽപാദം വരെ വെള്ളം, പിന്നീട് മുട്ട് വരെ വെള്ളമെത്തി, പിന്നീട് അര വരെ വെള്ളമെത്തി വെള്ളം. എന്നിട്ട് എസെക്കിയേലിനോട് പിന്നീട് മുമ്പോട്ട് പോകാൻ പറയുമ്പോൾ എസെക്കിയേൽ പറയുക 47-ാം അധ്യായത്തിന്റെ 5-ാം വാക്യത്തില്, എനിക്ക് കടന്നു പോകാൻ പറ്റാത്ത ഒരു നദിയായിരിക്കുന്നു അത്, വെള്ളം അത്രയ്ക്ക് ഉയർന്നിരിക്കുന്നു, നീന്താൻ വേണ്ടുന്ന ആഴമുണ്ടായിരുന്നു അതിന്, നടന്ന് അക്കരെ പറ്റാൻ വയ്യാത്ത ഒരു നദി. പ്രിയപ്പെട്ടവരെ, ഈ നദിയില് നാമും മുങ്ങണം, ഈ നദിയില് നാമും മുങ്ങണം. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളില് ആഗ്രഹിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ സംഭവിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയല്ലായിരുന്നു. ആഗ്രഹിക്കാൻ നമുക്ക് കാൽപാദത്തോളം മതിയോ? പോരാ. മുട്ടോളം മതിയോ? പോരാ. അരയോളം മതിയോ? പോരാ, പോരാ, പോരാ. നിന്റെ ആത്മാവിനെ ദൈവമേ പൂർണ്ണമായി എന്നിൽ നിറയ്ക്കണമേ, എൻ്റെ കുടുംബത്തിൽ നിറയ്ക്കണമേ. പൂർണ്ണമായിട്ട് ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന രണ്ടുപേരിൽ മതിയോ? അല്ല, എല്ലാവരിലും പൂർണ്ണമായി നിറയ്ക്കണമേ. തമ്പുരാനെ, നിന്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങളിലെല്ലാവരിലും ഉണ്ടാകണമേ, നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണമേ. പ്രഭാഷകന്റെ പുസ്തകത്തിന്റെ 24-ാം അധ്യായത്തിന്റെ 30-31 വചനഭാഗം, നദിയിൽ നിന്നുള്ള തോട് പോലെയും ഉദ്യാനത്തിലേക്കുള്ള നീർച്ചാല് പോലെയും ഞാൻ ഒഴുകി. ഞാൻ എൻ്റെ ഉപവനം നനയ്ക്കുകയും തോട്ടം കുതിർക്കുകയും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ഇതാ ഈ എൻ്റെ തോട് നദിയായി, എൻ്റെ നദി സമുദ്രമായി. എൻ്റെ തോട് നദിയായി, എൻ്റെ നദി സമുദ്രമായി. ആത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് എന്നിൽ നീർച്ചാല് പോലെ ആയിരുന്നു ഇന്നലകളിൽ. പക്ഷേ ഈ ദിവസങ്ങളിൽ നിന്നിലെ ആത്മാവിൻ്റെ നിറവ് നീർച്ചാലിൽ നിന്ന് തോടായി മാറട്ടെ, തോട്ടിൽ നിന്ന് നദിയായി ഒഴുകട്ടെ, നദിയിൽ നിന്ന് സമുദ്രമായി നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങട്ടെ, കുടുംബത്തിലേക്ക് ആത്മാവ് ഒഴുകിയിറങ്ങട്ടെ. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. അത്രത്തോളം നിറവ് സംഭവിക്കട്ടെ നാം എല്ലാവരിലും, അത്രത്തോളം നിറവ് സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവ് പെന്തക്കുസ്തായിൽ എന്നിൽ എങ്ങനെയാണ് നിറയേണ്ടത്? എങ്ങനെയാണ് നിറയേണ്ടത്? എൻ്റെ തല മുങ്ങുവോളം, എൻ്റെ തല മുങ്ങുവോളം ആത്മാവ് നിറയണം, ആത്മാവ് നിറയണം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കാൽപാദം വരെയല്ല, മുട്ട് വരെയല്ല, അര വരെയല്ല, മറിച്ച് എൻ്റെ തല മുങ്ങുവോളം നിറയണം. ആത്മാവേ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാറ്റം നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും സംഭവിച്ചില്ലെങ്കിൽ എന്താണ് പറ്റുക? എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വചനഭാഗം മനസ്സിൽ ഉണ്ടാവണം, മനസ്സിൽ ഉണ്ടാവണം. ഈ വചനഭാഗം പെട്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 9 വരെയുള്ള വചനഭാഗം നമ്മൾ എടുത്ത് വായിച്ചാൽ പെട്ടെന്ന് ഈ വചനഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റും. എസെക്കിയേൽ വെള്ളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യം കാൽപാദം വരെ മാത്രമായിരുന്നു വെള്ളം. ഇതിനെ വിതക്കാരൻ്റെ ഉപമ മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 9 വരെയുള്ള വചനഭാഗത്തെ ചേർത്ത് വായിച്ചാൽ വഴിയരികിൽ വീണ വിത്ത് മറക്കരുത് നിങ്ങൾ. വഴിയരികിൽ വീണ വിത്ത്, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം. ഈ വഴിയരികിൽ വീണ വിത്ത് എന്താണെന്ന് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിൽ ഈശോ തന്നെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട് തൻ്റെ ശിഷ്യന്മാർക്ക്. അത് വായിക്കണം, നിങ്ങൾ അത് വായിക്കണം. അങ്ങനെ വായിക്കുമ്പോഴാണ് കാൽപാദം വരെ മാത്രം വെള്ളമായി, ആത്മാവിൻ്റെ നിറവായി, കുറച്ച് ആത്മാവിൻ്റെ നിറവ് മാത്രമായി നമ്മൾ ജീവിച്ചാൽ നമ്മളിൽ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അവൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. വചനം കേൾക്കുമ്പോഴൊക്കെ ആ ഒരു ആഗ്രഹവും ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും ആ ഒരു പുതിയ തീരുമാനങ്ങളും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ പുറത്തേക്കിറങ്ങുമ്പോൾ നമ്മൾ പഴയ മനുഷ്യരായി പോകുന്ന അവസ്ഥ. പുറത്തേക്കിറങ്ങിയാൽ നമ്മൾ പഴയ മനുഷ്യരായി പോകുന്നൊരവസ്ഥ. ഇതാണ് കാൽപാദം വരെ വെള്ളം മാത്രമായി നമ്മൾ നിന്നാൽ, ചെറിയ അളവിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ചെറിയ അളവിൽ മാത്രം നമ്മിലുണ്ടായാൽ ഉള്ള പ്രശ്നം അതാണ്. വഴിയരികിൽ വീണ വിത്ത് പോലെ ആയിത്തീരും നമ്മൾ. രണ്ട്, നമ്മൾ കണ്ടില്ലേ, മുട്ടോളം വെള്ളം, മുട്ടോളം വെള്ളം. എസെക്കിയേൽ കുറച്ചുകൂടെ മുമ്പോട്ട് നടന്നപ്പോൾ മുട്ടോളമാണ് വെള്ളം എത്തിയത്. ഇതിനെ മത്തായിയുടെ സുവിശേഷത്തിലെ 13-ാം അധ്യായവുമായി താരതമ്യം ചെയ്ത് വായിക്കുമ്പോൾ മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണ വിത്താണ്. അങ്ങനെ മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണ വിത്ത്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യത്തിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, നിന്റെ ജീവിതത്തിലേക്ക് ക്ലേശങ്ങളും പീഡകളും സഹനങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായപ്പോൾ ഞാൻ ആത്മാവിനെ സ്വീകരിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ആ നിമിഷത്തിൽ ആത്മാവൊക്കെ എന്നിൽ നിന്ന് പോയി, പഴയ മനുഷ്യനിലേക്ക് ഞാൻ തിരിച്ചു പോയി, പഴയ മനുഷ്യനിലേക്ക് ഞാൻ തിരിച്ചു പോയി. എന്നിൽ ആകുലതയുണ്ടായി, എന്നിൽ ക്ലേശങ്ങളുണ്ടായി, ഞാൻ മറന്നു, എൻ്റെ പഴയകാല ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചുപോയി. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞാൻ മറന്നുപോയി, ആ സാന്നിധ്യം ഞാൻ മറന്നുപോയി. കുറച്ചുകൂടി എസെക്കിയേൽ മുമ്പോട്ട് പോയപ്പോൾ എന്താ സംഭവിച്ചത്? വെള്ളം അരയോളം എത്തി, വെള്ളം അരയോളം. ഇതിനെ മത്തായിയുടെ സുവിശേഷമായി താരതമ്യം ചെയ്ത് വായിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ. മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്താണ്, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത്. മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത് എന്താണെന്ന് മത്തായി സുവിശേഷകൻ പറയുന്നുണ്ട് കൃത്യമായിട്ട്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം, 22-ാം വാക്യം. ഈ ലോകത്തിൻ്റെ സുഖങ്ങൾ അറിഞ്ഞപ്പോൾ ധനത്തോടുള്ള ആർത്തിയുമൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ആത്മാവിനെ സ്വീകരിച്ചു, നമ്മൾ ആത്മാവിനെ സ്വീകരിച്ചു. ഇനിയും നമ്മൾ ഉറച്ച തീരുമാനമെടുത്തു, ഇനിയും മദ്യപിക്കില്ല, മറ്റു ദുസ്വഭാവങ്ങളിലേക്കൊന്നും നമ്മൾ പോവില്ല എന്ന്. പക്ഷേ എവിടെയോ ഒന്ന് യാത്രയ്ക്ക് പോയപ്പോൾ, ഒരു വീട്ടിൽ ചെന്നപ്പോൾ, അല്ലെ എവിടെയെങ്കിലും കടന്നു ചെന്നപ്പോൾ ലഹരി വസ്തുക്കൾ, മദ്യവും മയക്കുമരുന്നും അതൊക്കെ കണ്ടപ്പോൾ എടുത്ത തീരുമാനങ്ങളെല്ലാം മറന്നുപോയി, എടുത്ത തീരുമാനങ്ങളെല്ലാം മറന്നുപോയി. ഇനിയും പഴയ ജീവിതം, പഴയ ജീവിതം മാത്രം.
മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തു. നമ്മൾ കുറ്റം പറയില്ല എന്ന് ഉറച്ച തീരുമാനമെടുത്തു. പക്ഷെ ചിലർക്കുണ്ട് നാലുപേരെ കണ്ടാൽ കുറ്റം പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചിലർക്ക് നാലുപേരെ കണ്ടാൽ കുറ്റം പറയാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഉറച്ച തീരുമാനമെടുത്ത് നിൽക്കുകയാ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഞാൻ ഇനിയും ആ വഴിയിലേക്കൊന്നും പോവില്ല. പക്ഷേ നാലുപേരെ കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാവുക, കുറ്റം പറയാ കുറ്റം പറയാ കുറ്റം പറ എന്നൊരു തോന്നൽ. അങ്ങനെ തീരുമാനമൊക്കെ മറന്ന് പഴയ ജീവിതത്തിലേക്ക് പോയി. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മോശമായ ചിന്തകൾ വേട്ടയാടുന്നവർ, മോശമായ ജീവിതത്തിൻ്റെ അശുദ്ധി നിറഞ്ഞ പ്രവൃത്തികൾ കടന്നു വരുന്നവർ ഉറച്ച തീരുമാനമെടുക്കുന്നു, പക്ഷേ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ദേഷ്യം, നിരാശ, അഹങ്കാരം, പഴയ പിണക്കങ്ങളൊക്കെയുമായി ജീവിക്കുന്നവർ നല്ല തീരുമാനങ്ങളെടുത്തു, നല്ല തീരുമാനങ്ങൾ, ഇനിയും ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. പക്ഷേ വീണ്ടും പഴയ സ്വഭാവങ്ങളിലേക്ക് വീണു പോവുകയാണ്. വീണ്ടും പഴയ സ്വഭാവങ്ങളിലേക്ക് രക്ഷപ്പെടില്ല എന്ന് തീരുമാനിച്ചു, പക്ഷേ അറിയാതെ പൊട്ടിപ്പോകുന്നവർ. മനസ്സിലാക്കുക, നമ്മിൽ പാദത്തോളമേ ഉള്ളൂ വെള്ളത്തിൻ്റെ നിറവ്, അരയോളമേ ഉള്ളൂ വെള്ളത്തിൻ്റെ നിറവ്. ആ നിറവ് അത്രയും പോരാ എന്ന് മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. മുട്ടോളമല്ല, അരയോളം പോരാ. ആത്മാവിൻ്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നദി പോലെ ഒഴുകണം, നദി പോലെ ഒഴുകണം. നമ്മിൽ നദി പോലെ ഒഴുകണം. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ നിയോഗങ്ങളിൽ നദി പോലെ ആത്മാവ് ഒഴുകണം. അപ്പോൾ എന്താ സംഭവിക്കുക? മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 13-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യം, അപ്പോൾ 30ഉം 60ഉം 100ഉം മേനി ഫലം നൽകുന്നതായി നാം മാറും. 30ഉം 60ഉം 100ഉം മേനി ഫലം നൽകുന്നതായി നാം മാറും. നമ്മൾ ഒരു പുതിയ മനുഷ്യരായി തീരുമെന്ന്. ആത്മാവിൻ്റെ നിറവ് പൂർണ്ണമായി നിന്നിലുണ്ടെങ്കിൽ നീ ഒരു പുതിയ മനുഷ്യനായി തീരുമെന്ന് ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ കൈകളിലേക്ക് നമ്മുടെ നിയോഗങ്ങളെ നമുക്കെടുക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് കണ്ട ചിന്തകൾ എന്താ? ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പെന്തക്കുസ്തയ്ക്കായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ, പെന്തക്കുസ്ത തിരുനാളിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ ആത്മാവിൻ്റെ നിറവ് കുറച്ച് മതി എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. കാൽപാദത്തോളം പോരാ, മുട്ടോളം പോരാ, അരയോളം പോരാ, നീ വാശി പിടിച്ച് കരയണം തമ്പുരാനോട്. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നിൽ പൂർണ്ണമായി നിൻ്റെ നിറവുണ്ടാകണേ എന്ന് നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടതുപോലെ 30ഉം 60ഉം 100ഉം മേനി ഫലം നൽകുന്ന നല്ല മനുഷ്യരായി, പുതിയ മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ പറ്റുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാറാൻ പറ്റുക, നമ്മുടെ കുടുംബം ഒരു പുതിയ കുടുംബമായി തീരുക. അതുകൊണ്ട് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ, ഞങ്ങൾ ഇതാ ഞങ്ങളുടെ നിയോഗങ്ങൾ ഞങ്ങളുടെ കയ്യിലേക്ക് എടുക്കുന്നു. ഈശോയെ, ഞങ്ങളൊന്ന് ചേർന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ ഒരുപാട് നിയോഗങ്ങളുണ്ട്. ഒരുപാട് പേര് ഓരോ വീഡിയോയുടെ താഴെയും ഒരുപാട് പേര് നിയോഗങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ് തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അമ്മമാരും അപ്പന്മാരും ആഗ്രഹിക്കുന്നു കുടുംബത്തിലേക്ക്, എല്ലാ കുടുംബത്തിലേക്കും നിറവുണ്ടാകുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളിലേക്കും ജീവിത പങ്കാളിയിലേക്കും നിറവുണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നു. തമ്പുരാനെ, ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലും നിന്റെ നിറവുണ്ടാവട്ടെ, നിന്റെ നിറവുണ്ടാവട്ടെ. വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്നുപോയി നിരീശ്വരവാദത്തിലേക്കൊക്കെ പോയി ഒരുപാട് പേരുണ്ട്. അങ്ങനെ നിയോഗം നമ്മൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ നിന്ന് നിരീശ്വരവാദത്തിലേക്ക് പോയവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ നിറവ് അവരിൽ സംഭവിച്ച് അവരെ പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് തിരിച്ചു വരട്ടെ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദേവാലയത്തിൽ പോയിട്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് 5ഉം 6ഉം 10ഉം വർഷമായവരുണ്ട്. അങ്ങനെ സമർപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിയോഗങ്ങൾ. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, പശ്ചാത്താപത്താൽ കുമ്പസാരിച്ചിട്ട് നാളുകളായി, എൻ്റെ കുഞ്ഞ് കുമ്പസാരിച്ചിട്ട്, എൻ്റെ ഭർത്താവ് കുമ്പസാരിച്ചിട്ട് നാളുകളായി, അതുകൊണ്ട് പശ്ചാത്താപം എന്ന വലിയ കൃപ കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള ദാഹം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. യേശുവേ, നിന്റെ നിറവ്, പരിശുദ്ധാത്മാവേ, നിന്റെ നിറവ് എല്ലാവരിലും ഉണ്ടാകട്ടെ. ഞങ്ങൾ ഒന്നിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മാവേ, പരിശുദ്ധാത്മാവേ, നിന്റെ നിറവ് ഞങ്ങളിലേക്കുണ്ടാവട്ടെ. മൊബൈലിന് അടിമപ്പെട്ട് ജീവിക്കുന്നവര്, മൊബൈലിന് അടിമപ്പെട്ട് ജീവിക്കുന്നവര്, മദ്യപാനം, മറ്റ് ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവര്, ഈശോയെ, നിന്റെ ആത്മാവിൻ്റെ നിറവ്, ദൈവമേ, നിന്റെ ആത്മാവിൻ്റെ നിറവ് ഞങ്ങളിൽ ഉണ്ടാവട്ടെ. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സം, ജോലി തടസ്സമുള്ളവര് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ ഈ നിയോഗങ്ങൾ സമർപ്പിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു തമ്പുരാനെ. കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. തമ്പുരാനെ, ജോലിക്ക് തടസ്സമായി നിൽക്കുന്നതെല്ലാം മാറ്റി കുഞ്ഞുങ്ങൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് തമ്പുരാനെ. അവരാഗ്രഹിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊടുത്ത് നിന്റെ ആത്മാവിൻ്റെ നിറവ് കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കോടികളുടെ കടബാധ്യതകളുള്ള ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. അവർക്കൊരു പുതിയ വഴി തുറന്നു കൊടുക്കണമേ എന്ന് ആത്മാവിന്റെ നിറവ് കൊടുത്ത് അവരെ അനുഗ്രഹിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ.
മക്കളില്ലാത്ത ഒരുപാട് പേരുണ്ട് തമ്പുരാനെ. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും കുഞ്ഞുങ്ങളെ ലഭിക്കാതെ നിന്റെ കൃപയ്ക്കായി കാത്തിരിക്കുന്ന ഒരുപാട് പേര്. പരിശുദ്ധ അമ്മയിലെ പരിശുദ്ധാത്മാവേ, നീ നിറഞ്ഞതുപോലെ അവരിലേക്ക് നിറയണമേ. ഒരു കുഞ്ഞുങ്ങളെ അവരാഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ല കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയെ, രോഗികളായിട്ട് ഒരുപാട് പേരുണ്ട്. മാരകമായ രോഗങ്ങളുള്ളവര്, ചെറിയ രോഗങ്ങളുള്ളവര് തമ്പുരാനെ, ഒരുപാട് സഹന വേദന ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവര് തമ്പുരാനെ, നിന്റെ ആത്മാവ് അവരിൽ നിറയട്ടെ, നിന്റെ ആത്മാവ് അവരിൽ നിറയട്ടെ. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നീ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചില്ലേ, നീയാണ് സുഖപ്പെടുത്തുന്ന കർത്താവെന്ന്. തമ്പുരാനെ, സുവിശേഷത്തില് നിന്റെ കരം നീട്ടി നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നു, നീ തന്നെയാണ് സുഖപ്പെടുത്തുന്ന കർത്താവെന്ന്. നിന്റെ ആത്മാവിന്റെ നിറവ് എല്ലാ രോഗികളിലും ഉണ്ടായി അവരുടെ രോഗങ്ങൾക്ക് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ എന്ന് ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. ഈശോയെ, ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാതെ വേദനിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ നിറവുണ്ടാകുന്നതിന് വേണ്ടി അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്, സ്നേഹമില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട് തമ്പുരാനെ. ക്ഷമിക്കാൻ ആഗ്രഹിച്ചിട്ടും പറ്റാതെ കലഹങ്ങളിൽ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് തമ്പുരാനെ. നിന്റെ സമാധാനം കൊടുക്കണമേ, നിന്റെ ക്ഷമിക്കാനുള്ള കുറവ് കൊടുത്ത് അനുഗ്രഹിക്കണമേ. ആത്മാവിന്റെ നിറവ് അങ്ങനെയുള്ള എല്ലാ കുടുംബങ്ങളിലേക്കും ഉണ്ടാവട്ടെ. എല്ലാ ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികരിലേക്ക്, എല്ലാ സിസ്റ്റേഴ്സിലേക്ക്, ഈശോയുടെ വിളി സ്വീകരിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൈദിക വിദ്യാർത്ഥികളിലേക്ക് തമ്പുരാനെ നിന്റെ നിറവുണ്ടാവട്ടെ. സഭയിലുണ്ടാവട്ടെ, മെത്രാന്മാരിലുണ്ടാവട്ടെ. ഈശോയെ, എല്ലാവരിലും നിന്റെ ബന്ധക്കുസ്തയ്ക്കായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കൾക്കും നിന്റെ ആത്മാവിൻ്റെ നിറവ് കൊടുക്കണേ, നിന്റെ ആത്മാവിൻ്റെ നിറവ് കൊടുക്കണേ. ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുന്ന എല്ലാവരിലും എല്ലാ കുടുംബങ്ങൾക്കും നിന്റെ ആത്മാവിൻ്റെ നിറവ് കൊടുക്കണമേ. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ നിറവ് കൊടുക്കണമേ. ഞങ്ങൾ ഇന്ന് വചനത്തിൽ കേട്ടു തമ്പുരാനെ, ഞങ്ങൾക്ക് മുട്ടോളം പോരാ, അരയോളം പോരാ, പോരാ പോരാ, ഞങ്ങൾക്ക് നിന്റെ നിറവ് ഒഴുകിയിറങ്ങണം. നദി പോലെയല്ല, സമുദ്രം പോലെ ഞങ്ങളിൽ നിന്റെ ആത്മാവ് ഒഴുകിയിറങ്ങണം. ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിങ്ങളുടെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ടവരെ, ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു നിമിഷം ശാന്തമായി നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ തലകുമ്പിട്ട് നിന്നുകൊണ്ട് ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. ആശീർവാദം സ്വീകരിക്കുമ്പോൾ ആത്മാവ് സമുദ്രം പോലെ നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നത്, നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഒഴുകിയിറങ്ങുന്നത്, നിങ്ങളുടെ നിയോഗങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നത് നിങ്ങൾ കാണുക. മനസ്സിൽ അങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഒരു ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തോടും നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളോടും കൂടെയും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാം, ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.